ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ രാഹുൽ സരയുവിനോട് പറയാണ്, ഇനിയും കല്യാണിയെ കൊല്ലാനുള്ള ശ്രമം ഉപേക്ഷിക്കരുത്, വീണ്ടും നമ്മൾ കല്യാണിയെ കൊല്ലാനുള്ള ശ്രമം തുടരണമെന്നൊക്കെ പറയുന്നു. അതേസമയം കല്യാണിയാണെങ്കിൽ റോഡിൽ കൂടെ കരഞ്ഞുകൊണ്ട് രൂപ പറഞ്ഞതൊക്കെ ഓർത്തിട്ട് നടന്നു പോവുകയാണ്. റോഡിൽ കൂടെ വണ്ടി പോലും വരുന്നത് നോക്കാതെ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് നടക്കുന്നത്. കല്യാണിയെ ഇടിക്കാൻ വണ്ടിയൊക്കെ ചെല്ലുന്നുണ്ട്. കല്യാണിയെ വഴക്ക് പറയുന്നുണ്ട്, എന്ത് നോക്കിയാണ് നടക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. കല്യാണിയാണെങ്കിൽ അമ്പലത്തിൽ പോയി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പ്രകാശനാണെങ്കിൽ വിക്രമൻ്റെ അടുത്ത് ഒരുപാട് സന്തോഷത്തോടെ വരികയാണ്. വിക്രമനോട് പറയണം, സരി ഇപ്പോൾ ഫോൺ വിളിച്ചായിരുന്നു, ഇവിടുന്ന് എല്ലാവരും കൂടെ ആഘോഷമായിട്ട് അങ്ങോട്ട് പോയതല്ലേ, പക്ഷേ എല്ലാം ചീറ്റിപ്പോയെന്ന് പറയുന്നു. രൂപയ്ക്കാണെങ്കിൽ കല്യാണി സംസാരിക്കത്തില്ല എന്നറിയത്തില്ലായിരുന്നോ എന്ന് ചോദിക്കുന്നു. വിക്രം അപ്പോൾ പറയുന്നു അറിയത്തില്ലായിരുന്നുവെന്ന്. എന്നാൽ സരയു ഇന്ന് രൂപയോടാണെങ്കിൽ കല്യാണി സംസാരിക്കത്തില്ല എന്ന് പറഞ്ഞു. അതറിഞ്ഞ ഉടനെ രൂപ ഇനിയും വിവാഹം കഴിക്കാൻ സമ്മതിക്കത്തില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. കിരണിൻ്റെ തൊട്ടടുത്ത് പോലും കല്യാണി ഇനിയും വരാൻ സമ്മതിക്കത്തില്ല, അതൊരു സന്തോഷ വാർത്തയാണെന്ന് പറയാണ്. കിരണും കല്യാണിയും തമ്മിലുള്ള വിവാഹം നടന്നാൽ അവളാണെങ്കിൽ നിന്നെക്കാട്ടിൽ ഉയർന്നു പോകുമെന്ന് ഞാൻ കരുതിയിരുന്നു. എന്തായാലും അത് നടന്നില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇന്ന് ആഘോഷിക്കണമെന്നൊക്കെ പറയാണ്. ഇനിയും നീ ഒന്ന് എഴുന്നേറ്റിട്ട് വേണം നമുക്ക് കല്യാണിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ. അതുമാത്രമല്ല കിരണിനെ ഈ വീട്ടിൽ പോലും കേറ്റരുതെന്നൊക്കെ പറയാണ്. കല്യാണിയാണെങ്കിൽ വഴിയിൽ വെച്ച് ഡോക്ടർ കൂട്ടുകാരി കാണുന്നു. ഡോക്ടർ കൂട്ടുകാരി ചോദിക്കുകയാണ്, എന്തിനാണ് കരയുന്നതെന്ന്. കല്യാണി കരയുമ്പോഴാണെങ്കിൽ ചെറുതായിട്ട് ശബ്ദം കേൾക്കുന്നുണ്ട്. കൂട്ടുകാരി അപ്പോൾ പറയുന്നുണ്ട്, ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ, സന്തോഷം കൊണ്ടാണോ കരയുന്നതെന്ന്. കല്യാണി അപ്പോൾ പറയണ സന്തോഷവുമുണ്ട്, അതിനെക്കാട്ടി വലിയ സങ്കടവുമുണ്ടെന്ന് നടന്ന കാര്യങ്ങളൊക്കെ കൂട്ടുകാരിയോട് പറയുന്നു. കൂട്ടുകാരിക്കാണെങ്കിൽ അതെല്ലാം കേട്ടിട്ട് ദേഷ്യം വരികയാണ്. കിരണിനെ കുറിച്ച് കുറ്റം പറയുകയാണ്. കിരൺ എന്തുകൊണ്ട് നിന്നെ സപ്പോർട്ട് ചെയ്ത് നിന്റെ കൂടെ വന്നില്ല, നിന്നെ അല്ലാതെ വേറൊരാളെ വിവാഹം കഴിക്കില്ല എന്ന് അമ്മയോട് പറഞ്ഞില്ല എന്നൊക്കെ ചോദിക്കുന്നു. വീണ്ടും നിന്റെ പുറകെ നടന്ന് നിനക്ക് പ്രതീക്ഷ തന്നിട്ട് നിന്നെ ചതിക്കുകയാണല്ലേ എന്നൊക്കെ പറയുകയാണ്. കല്യാണി അപ്പോൾ പറയുന്നുണ്ട് കിരൺ നിരപരാധിയാണെന്ന്. പക്ഷേ കൂട്ടുകാരി സമ്മതിക്കുന്നില്ല. കൂട്ടുകാരി പറയണ എന്തായാലും ഇത് ഉറപ്പായിട്ട് ഞാൻ അയാളോട് ചോദിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. നീ സംസാരശേഷിയില്ലാത്ത പെൺകുട്ടിയാണെന്ന് പറയാമെന്ന് പറഞ്ഞപ്പോൾ കിരണല്ലേ തടഞ്ഞത്, എന്നിട്ടിപ്പോൾ അയാൾ സമാധാനിപ്പിച്ച് വിട്ടേക്കുന്നു, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലിൻഡ അവിടെ നിന്ന് പോവുകയാണ്. ലിൻഡ ആണെങ്കിൽ കിരണിനെ കാണുന്നു. കിരണിനോടാണെങ്കിൽ വഴക്ക് പറയുകയാണ്, കല്യാണിയെ വീണ്ടും എന്തിനാണ് നിങ്ങൾ പ്രതീക്ഷ കൊടുത്തിട്ട് പുറകെ നടന്നത് നിങ്ങളല്ലേ, എന്നിട്ട് വീണ്ടും അവളെ ചതിക്കുകയല്ലേ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നു. കിരൺ പറയാണ്, ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും പാലിച്ചിരിക്കും, അവളെ മാത്രമേ എനിക്ക് ഭാര്യയെ കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ്. ലിൻഡ അപ്പോൾ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ അമ്മയെ എതിർത്തിട്ട് പറഞ്ഞു വെച്ച മുഹൂർത്തത്തിൽ തന്നെ വിവാഹം കഴിക്കുമോ, അവളുടെ കഴുത്തിൽ താലി കെട്ടുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. നിങ്ങൾക്കതിനൊന്നും കഴിയത്തില്ല, അവൾ കഷ്ടപ്പെട്ടൊരു ജോലി വരെ സമ്പാദിച്ചിട്ടുണ്ട്, അതുകൂടെ നിങ്ങൾ ഇല്ലാതാക്കാനാണ് ശ്രമിച്ചത്, ഇനിയും അതിനുകൂടെ ശ്രമിക്കരുത്, അവൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ എന്നൊക്കെ പറയുകയാണ്.
ഇനിയും അവളുടെ പുറകെ നടന്ന് ശല്യം ചെയ്യരുതെന്നൊക്കെ കൈകൂപ്പി പറഞ്ഞിട്ട് ലിൻഡ അവിടെ നിന്ന് പോകുന്നു. കല്യാണി വീട്ടിൽ കരഞ്ഞുകൊണ്ട് വരുമ്പോൾ സോണി പറയാണ്, ഏട്ടൻ എന്നെ വിളിച്ചായിരുന്നു, നിനക്ക് കുറച്ച് സൗണ്ട് വന്നിട്ടുണ്ടല്ലേ, നീ ദൈവങ്ങളെ പ്രാർത്ഥിച്ചിട്ടാണ്, നിന്റെ സങ്കടം കണ്ടിട്ടാണെന്നൊക്കെ പറയുന്നു. നിന്നെയാണെങ്കിൽ ഏട്ടൻ കൈവിടില്ലെന്നാണ് പറഞ്ഞത്, എന്നിട്ട് നീ എന്തിനാണ് വിവാഹം വേണ്ടാന്ന് പറഞ്ഞതെന്ന് ചോദിക്കുന്നു. കല്യാണി അപ്പോൾ പറയാണ്, അമ്മയുടെ സമ്മതമില്ലാതെ എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്ന്. സോണി അപ്പോൾ പറയണം, നമ്മൾക്കൊരിടം വരെ പോകണം, ഞാൻ ലിൻഡയോടും വരാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെല്ലാവരും എൻ്റെ ഏട്ടനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, നിങ്ങളറിയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, അതെനിക്ക് നിങ്ങളോട് പറയണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. പെട്ടെന്ന് തന്നെ റെഡിയായി പോകാമെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.